രേണു സുധി എല്ലാവർക്കും അറിയാം. ആ, അവർക്ക് നമ്മൾ ചെയ്തിരുന്ന കുറച്ച് സർവീസുകൾ എന്തൊക്കെയാണെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ, ചെറിയൊരു മേക്ക് ഓവർ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യലി എനിക്ക് തോന്നുന്നു അവരുടെ സ്കിന്നിലാണ്, ഐബ്രോസാണ് ഞങ്ങൾ ഫസ്റ്റിൽ ചേഞ്ച് ചെയ്തത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മളൊരു ആളുടെ ഫേസിലെ ഫീച്ചേഴ്സ് എൻഹാൻസ് ചെയ്യാനും അവരുടെ ഫേസിലെ ഡിഫക്റ്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കവർ ചെയ്യാനൊക്കെ നമുക്കൊരു മോർഫോളജി മെഷർമെൻറ്റിൽ ഒരാളുടെ ഐസ് ഓപ്പൺ ചെയ്യാനും നോസ് ഷാർപ്പൻ ചെയ്യാനും ഫേസിൻ്റെ ഷേപ്പ് കറക്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഐബ്രോസ് മൈക്രോബ്ലേഡിങ്ങിലൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സർവീസാണ് ആദ്യം നമ്മൾ രേണുവിന് കൊടുത്തിരുന്നത്. പക്ഷേ രേണുവിൻ്റെ ഒരു ചെറിയ ഡിഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജോൽ, അതായത് ആം, ഈ ഒരു ഏരിയ, ജോ ഏരിയ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന സർവീസുകൾ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ റിസൾട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പം ശരിക്കും ഒരു സ്മൈൽ ഡിസൈനിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെന്റൽ സെക്ഷൻ കൂടെ അവർ ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഇവിടെ അവരുടെ സ്കിൻ കറക്റ്റ് ചെയ്യുക, ഹെയറിലൊരു ഡെൻസിറ്റി കൂട്ടി ഹെയറിൻ്റെ ഒരു തിന്നിങ് കുറയ്ക്കുന്ന രീതിയിൽ നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷനാണ് നമ്മൾ ചെയ്തത്. പിന്നെ സ്കിന്നിൽ വന്ന ചേഞ്ചസ് എന്ന് വെച്ചാൽ നമ്മൾ ഗ്ലൂട്ടത്തയോണിൻ്റെ മീസോതെറാപ്പി അല്ലെങ്കിൽ needling plus B B glow. അതായത് വെറും ഒരു ബി ബി ഗ്ലോ കൊണ്ട് നമുക്കൊരു സ്കിൻ ചേഞ്ച് ചെയ്യല്ല നമ്മൾ ചെയ്യുന്നത്. സ്കിന്നിലെ ട്രീറ്റ്മെൻറ്റ്, അതായത് അവരുടെ സ്കിന്നിലെ ഇംപെർഫെക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ, അതായത് uneven skin tone, skin texture, അതായത് ഫൈൻ ലൈൻസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട്, സ്കിന്നൊന്ന് റെജുനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഗ്ലൂട്ടത്തയോണിൻ്റെ നീഡ്ലിങ്ങും ഫേസ് നീഡ്ലിങ്ങും ബി ബി ഗ്ലോയും കൂടെ ചേർന്നിട്ടുള്ളൊരു സർവീസാണ് രേണുവിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു സ്കിന്നിൻ്റെ ടോൺ നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മൂന്ന് സർവീസാണ് രേണുവിന് ഞങ്ങൾ ഇതുവരെ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ റിസൾട്ടാണ് നമ്മളിപ്പോൾ ഇന്നലത്തെയുള്ള വീഡിയോയിലൊക്കെ ഞാൻ കണ്ടത്. അപ്പോൾ ഈ വീഡിയോസ് നമ്മൾ ഇട്ടതിന് ശേഷം നമ്മുടെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ്, ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്നത്, നിങ്ങൾ എന്തൊക്കെ സർവീസാണ് രേണു സുധിക്ക് നമ്മൾ ചെയ്തിരുന്നത് എന്നുള്ളത്. അപ്പം ഞാനതിൻ്റെ ഒരു മറുപടി ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ ചെയ്തിരുന്നത് ഫസ്റ്റ് മൈക്രോബ്ലേഡിങ്, പിന്നെ സ്കിൻ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ഗ്ലൂട്ടത്തയോണിൻ്റെ needling plus B B glow. പിന്നെ നമ്മൾ ഇന്നലെ ചെയ്തതെന്ന് വെച്ചാൽ ഹെയർ എക്സ്റ്റൻഷനാണ്. ഹെയർ എക്സ്റ്റൻഷൻ തന്നെ നമ്മൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള എക്സ്റ്റൻഷൻ ചൂസ് ചെയ്യാതെ, അതായത് ആളുടെ ഒരു ബോഡിയും അവരുടെ ഹൈറ്റും അവരുടെ ഹെയർ ടെക്സ്ചറും എല്ലാം കൂടെ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു ആർട്ടിഫിഷ്യലായിട്ട് എന്നാ തോന്നുകയും ചെയ്തു, ജസ്റ്റ് ഹെയർ മുടി ഏഹ്, വളർന്ന് ഗ്രോ ചെയ്തിറങ്ങിയ പോലൊരു ഫീൽ ഉണ്ടാവണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ കുറച്ച് അടിവശമൊക്കെ തിന്നാവുന്ന രീതിയിൽ തന്നെയാണ് എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുന്നത്. ഇൻവിസിബിൾ എക്സ്റ്റൻഷനാണ് ചെയ്തിരിക്കുന്നത്.